നമസ്കാരം. വാറണ്ടി കാലാവധി നിലനിൽക്കെ തകരാറിലായ എയർ കണ്ടീഷണറിന്റെ കംപ്രസർ സൗജന്യമായി മാറ്റി നൽകേണ്ടതിന് പകരം 15,000 അധികം നൽകി പുതിയ AC വാങ്ങാൻ ഉപഭോക്താവിനെ നിർബന്ധിച്ച godrej കമ്പനിയുടെ നടപടി അധാർമികവും നിയമവിരുദ്ധവുമാണെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വല്ലാർപാടം സ്വദേശിയായ സുദർശൻ 2018-ൽ വാങ്ങിയ ഗോദ്രേജ് എന്ന കമ്പനിയുടെ ACയുടെ കംപ്രസറിന് 7 വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു. 2024 മാർച്ചിൽ കൂളിംഗ് കുറഞ്ഞതിനെ തുടർന്ന് പരാതി നൽകിയപ്പോൾ കമ്പനി ടെക്നീഷ്യൻ പരിശോധിച്ച് കംപ്രസർ പൂർണ്ണമായും തകരാറിലാണെന്ന് സ്ഥിരീകരിക്കുകയാണുണ്ടായത്. എന്നിട്ടും ഈ മോഡലിന്റെ കംപ്രസർ ലഭ്യമല്ല എന്ന് ചൂണ്ടിക്കാട്ടി വാറണ്ടി സേവനം നിഷേധിച്ച കമ്പനി 15,000 അധികം കൊടുത്താൽ മാത്രമേ പുതിയ AC നൽകൂ എന്ന നിലപാടിലാണ് സ്വീകരിച്ചത്. ഈ നടപടി ഉപഭോക്താ സംരക്ഷണ നിയമം 2019-ലെ സെക്ഷൻ 2/47 പ്രകാരം അന്യായ വ്യാപാര രീതിയും നിയന്ത്രിത വ്യാപാര രീതിയുമാണെന്ന് കമ്മീഷൻ വിലയിരുത്തി. വാറണ്ടി കാലയളവിൽ സ്പെയർ പാർട്സ് ലഭ്യമല്ല എന്ന് പറഞ്ഞ് സേവനം നിഷേധിക്കുന്നത് സേവനത്തിലെ ന്യൂനത കൂടിയാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. അധ്യക്ഷൻ DB Binu, അംഗങ്ങളായ V Ramachandran, TN Srividya എന്നിവരടങ്ങിയ ബെഞ്ച് പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം കമ്പനി ഉത്തരവ് ലഭിച്ച് 30 ദിവസത്തിനകം തകരാറിലായ കംപ്രസർ സൗജന്യമായി മാറ്റി സ്ഥാപിക്കണം. പുതിയ കംപ്രസറിന് 12 മാസത്തെ വാറണ്ടിയും നൽകണം. ഇത് സാധ്യമല്ലെങ്കിൽ അടുത്ത 15 ദിവസത്തിനകം ഉപഭോക്താവിന് ഇഷ്ടമുള്ള തുല്യമോ മികച്ചതോ ആയ പുതിയ AC നൽകണം. അല്ലെങ്കിൽ വാങ്ങിയ വില മുഴുവനും 2024 ജൂൺ 28 മുതൽ 9% പലിശ സഹിതം തിരിച്ചു നൽകണം. അതോടൊപ്പം തന്നെ മാനസിക ബുദ്ധിമുട്ടിനും സാമ്പത്തിക നഷ്ടത്തിനും 20,000 രൂപ നഷ്ടപരിഹാരവും 5,000 രൂപ കോടതി ചെലവും 45 ദിവസത്തിനകം നൽകാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. വേനൽക്കാലത്ത് AC പ്രവർത്തനരഹിതമായതുമൂലം ഉപഭോക്താവിന് സാരമായ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നതായും കമ്മീഷൻ നിരീക്ഷിച്ചു. വാറണ്ടി പാലിക്കുന്നത് പുതിയ ഉൽപ്പന്നം വാങ്ങിക്കൊണ്ട് മാത്രമേ സാധ്യമാകൂ എന്ന നിലപാട് നിയമപരമായി നിലനിൽക്കില്ല എന്നും കമ്മീഷൻ വ്യക്തമാക്കുകയാണ്. ഉപഭോക്താ അവകാശ സംരക്ഷണത്തിന് ശക്തമായ മാതൃകയായി മാറിയ ഈ വിധി വാറന്റി കാലയളവിൽ സ്പെയർ പാർട്സ് ലഭ്യമല്ല എന്ന് പറഞ്ഞ് ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന കമ്പനികൾക്കുള്ള താക്കീതായിട്ടും വിലയിരുത്തപ്പെടുകയാണ്. പലതരത്തിൽ കടകളിൽ ഉപഭോക്താക്കളെ കച്ചവടക്കാർ പറ്റിക്കാറുണ്ട്. എന്നാൽ ഇതിൽ കുറച്ചുപേർ മാത്രമാണ് ഉപഭോക്താ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതിയുമായി ചെല്ലുന്നതും അതിൽ വിജയിക്കുന്നതും. News desk Tatwamayi TV.